വടക്കാഞ്ചേരി പുഴപ്പാലം നിർമ്മാണ ഉദ്ഘാടനവും ഓട്ടുപാറ ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിൽ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭ vice chairman P N Surendran അധ്യക്ഷത വഹിച്ചു.
വടക്കാഞ്ചേരി പുഴപ്പാലം, അതിന്റെ ഏകദേശം ആ, എത്ര? ആ, അഞ്ച് കോടി പതിനാറ് ലക്ഷം രൂപ, അഞ്ഞൂറ്റി പതിനാറ് ലക്ഷം രൂപ ആ പദ്ധതിക്ക് ആയിക്കൊണ്ട് അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുക. ടെൻഡർ കഴിഞ്ഞു. ഇനി അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇരുപത്തിരണ്ടാം തീയതി വെച്ചിട്ടുള്ളത്. ഇപ്പൊ അതിനിടയ്ക്ക് ഇപ്പൊ ഈ പത്തൊമ്പതാം തീയതി ഇന്ന് മുതൽ, ഇന്ന് മുണ്ടത്തിക്കോട് ടോയ്ലറ്റ് ബ്ലോക്ക് കഴിഞ്ഞു. ആ, നാളെ അഞ്ചു മണിക്ക് വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനമാണ്. അതിന് നോട്ടീസാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അത് വൈകിട്ട് അഞ്ചു മണിക്ക് ഓൺലൈനായിട്ട് ആ, സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാനാണ് നിർവഹിക്കുന്നത്. ഇരുപത്തൊന്നാം തീയതി പത്ത് മണിക്ക് മെഡിക്കൽ കോളേജിലെ സബ്സ്റ്റേഷൻ, കെ എസ് ഇ ബി സബ്സ്റ്റേഷന്റെ ഉദ്ഘാടനം, അവിടെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. അത് നമ്മുടെ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയാണ് നിർവഹിക്കുന്നത്. അന്ന് തന്നെ പന്ത്രണ്ട് മണിക്ക് മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമുണ്ട്. അന്ന് തന്നെ മൂന്ന് മണിക്ക്, ഇരുപത്തി ഒന്നാം തീയതി മൂന്ന് മണിക്ക് ജില്ലാ ആശുപത്രിയിലെ ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനമുണ്ട്. അഞ്ചു മണിക്ക് വടക്കാഞ്ചേരി റെസ്റ്റ് ഹൗസിലെ ക്യാൻറ്റീൻ ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം. ആറു മണിക്ക് അത്താണി സിൽക്ക് നഗറിലെ കൾച്ചർ സെന്ററിന്റെ ഉദ്ഘാടനം. ഇരുപത്തിരണ്ടാം തീയതി പത്ത് മണിക്ക് ഓട്ടുപാറ പാലം നിർമ്മാണ ഉദ്ഘാടനം. അതോടൊപ്പം തന്നെ ഓട്ടുപാറ ജംഗ്ഷൻ വികസനം, പാർലിക്കാട് കുമ്പളങ്ങാട് റോഡിന്റെ ഉദ്ഘാടനം കൂടി അതിന്റെ ഒപ്പം നിർവഹിക്കും. അപ്പൊ ജംഗ്ഷൻ വികസനം, അപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, വടക്കാഞ്ചേരി കുന്നംകുളം റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ശിവന്റെ അമ്പലം വരെയുള്ള ഭാഗത്ത് നാല് വരി പാതയാക്കുക. അപ്പൊ അതിന്റെ ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായിട്ട് രണ്ട് കോടി രൂപ അല്ലെ, അതിന്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. പാലത്തിന്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പാലത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കഴിയാവുന്ന രീതിയിലുള്ള പാലം, ഇപ്പോൾ ഈ ഭാഗത്തുള്ള പാലം പോലെ തന്നെ ആ പുറത്ത് ഇരുമ്പ് പാലം പൊളിച്ച് അവിടെ പാലം പുതിയതായിട്ട് നിർമ്മിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിലവിലുള്ള ട്രാഫിക് പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ ബൈപ്പാസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലമെടുപ്പിന് വേണ്ടി പതിനാല് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ, അതും പാസ്സായിട്ടുണ്ട്. അപ്പൊ സ്ഥലമെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനം, അതിന്റെ മറ്റ് ട- മറ്റേ നടപടികളൊക്കെ തന്നെ, സോയിൽ ടെസ്റ്റ് സംവിധാനങ്ങളൊക്കെ തന്നെ അതിന്റെ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുക. അപ്പൊ ഈ ഈ- ഇപ്പോ നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടക്കുന്ന ഉദ്ഘാടനങ്ങളാണ് പറഞ്ഞത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ തന്നെ.
സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി മദനൻ സ്വാഗതം പറഞ്ഞു. പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗം A E Deepa V N, P W D road വിഭാഗം എ ഇ അരുൺ കൃഷ്ണൻ എന്നിവർ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു.
അപ്പം അതിന്റെ ടെൻഡർ നമ്പർ കഴിഞ്ഞ് സി എച്ച് കൺസ്ട്രക്ഷനാണ് വർക്ക് എടുത്തിട്ടുള്ളത്. ആ, പുതിയ പാലത്തിന് നമുക്ക് ലെങ്ത് വരുന്നത് ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് മീറ്ററും വീതി വരുന്നത് പതിനൊന്ന് മീറ്ററുമാണ്. അതിൽ കാരേജ് വേ ഏഴര മീറ്റർ, വണ്ടികൾ ഓടുന്നുള്ള ഏഴര മീറ്ററും രണ്ട് സൈഡിലും ഫുട്പാത്തോട് കൂടിയാണ് പുതിയ ബ്രിഡ്ജ് അതിന്റെ ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. പൈൽ ഫൗണ്ടേഷനായിട്ടാണ് ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതിനോട് അനുബന്ധമായ റോഡുകളും ആ, സംരക്ഷണ ഭിത്തികളുടെ നിർമ്മാണവും ഈ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്രയാണ് പാലത്തിന്റെ ഡീറ്റെയിൽസ്.
ഒന്ന് ഓട്ടുപാറ വാഴടി ജംഗ്ഷൻ വികസനം, പിന്നെ പാലക്കാട് കുമ്പളങ്ങാട് ബി എം ബി സി ആക്കി മാറ്റുന്നു. ഈ ഓട്ടുപാറ ജംഗ്ഷൻ വികസനം രണ്ട് കോടിയുടെ പ്രോജക്റ്റാണ്. അതിപ്പം അഗ്രിമെന്റ് അഗ്രിമെന്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ മാക്സ് കെയർ ഹോസ്പിറ്റലിൽ അവിടെ തുടങ്ങിയിട്ട് ഇന്റർലോക്ക് ടൈൽ പോർഷൻ വരുന്ന വരെയുള്ള വീതി കൂട്ടുകയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ പോസ്റ്റൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് സെപ്പറേറ്റ് ആയിട്ട് അതിൽ ഫണ്ട് വകയിരുത്തില്ല. അപ്പൊ ഇവരുടെ പാലത്തിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് അതുവരെ നാനൂറ്റി നാൽപ്പത്തഞ്ച് മീറ്റർ ദൂരം അതുണ്ട്.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M J Binoy, K M Moidu, A M Velayudhan, select Muhammad, വ്യാപാരി പ്രതിനിധികളായ അജിത് കുമാർ മല്ലയ്യ, P N Gokulan, E K Kumaran, press club president Ajeesh Karkidakath, മറ്റ് മാധ്യമപ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വി ബി പീതാംബരൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന വടക്കാഞ്ചേരി പുഴപ്പാലം നിർമ്മാണ ഉദ്ഘാടനവും ഓട്ടുപാറ ജംഗ്ഷൻ നവീകരണ ഉദ്ഘാടനവും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് നിർവഹിക്കുന്നത്.